ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യങ്ങൾക്കിടയിലെ ജനങ്ങളുടെയും ചരക്കുകളുടെയും സഞ്ചാരത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്ന രണ്ട് സുപ്രധാന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്. ഒന്ന്, UAEയിൽ താമസിക്കുന്ന വിദഗ്ധ പ്രവാസികൾക്ക് ഒമാനിലേക്ക് പ്രവേശനം എളുപ്പമാക്കുന്ന വിസ ഓൺ അറൈവൽ സൗകര്യം. രണ്ട്, ഇന്ത്യയും ഒമാനും തമ്മിൽ രൂപീകരിക്കുന്ന സ്വതന്ത്ര വ്യാപാര കരാർ. ഈ രണ്ട് തീരുമാനങ്ങളും വ്യക്തിഗത യാത്രക്കാരെയും വൻകിട വാണിജ്യ ബന്ധങ്ങളെയും ഒരുപോലെ സ്വാധീനിക്കുന്നവയാണ്. UAEയിൽ റെസിഡൻസി വിസയുള്ള പ്രവാസികൾക്ക് അയൽരാജ്യമായ ഒമാൻ സന്ദർശിക്കുന്നത് സാധാരണമാണ്. വിസ പുതുക്കൽ, വിനോദസഞ്ചാരം, ചരിത്രപരമായ സ്ഥലങ്ങൾ സന്ദർശിക്കൽ, ബിസിനസ് ആവശ്യങ്ങൾ എന്നിവയെല്ലാം ഇതിന് കാരണങ്ങളാണ്. ഈ സാഹചര്യത്തിലാണ് ഒമാൻ സർക്കാർ ചില പ്രൊഫഷണലുകൾക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം ഉപയോഗിക്കാൻ അവസരം നൽകുന്നത്. എല്ലാ UAE പ്രവാസികൾക്കും ഈ ഇളവ് ലഭ്യമല്ല. ഒമാൻ അധികൃതരുടെ അറിയിപ്പനുസരിച്ച് വിസ ഓൺ അറൈവലിലൂടെ യോഗ്യത നിർണ്ണയിക്കുന്നത് UAEയിലെ പ്രവാസിയുടെ തൊഴിൽപരമായ വൈദഗ്ധ്യത്തെയും തസ്തികയും അടിസ്ഥാനമാക്കിയാണ്. അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അക്കൗണ്ടന്റുമാർ, അധ്യാപകർ, നിയമജ്ഞർ തുടങ്ങിയ വിദഗ്ധ ജോലിയുള്ളവർക്കാണ് ഈ സൗകര്യം ലഭിക്കാൻ സാധ്യത കൂടുതൽ. ഇളവിന് അർഹതയില്ലാത്തവർക്ക് സാധാരണ നിലയിൽ ട്രാവൽ ഏജന്റുമാർ വഴിയോ ഒമാൻ എംബസി വഴിയോ വിസിറ്റ് വിസ നേടി യാത്ര ചെയ്യാവുന്നതാണ്. എന്നാൽ വിസ ഓൺ അറൈവൽ സംവിധാനത്തിന്റെ പ്രധാന ആകർഷണം കുറഞ്ഞ ചെലവും എളുപ്പത്തിലുമുള്ള നടപടിക്രമങ്ങളുമാണ്. വിസ ഓൺ അറൈവൽ വഴി പരമാവധി 28 ദിവസം ഒമാനിൽ തങ്ങാൻ അനുമതിയുണ്ട്. ഈ കാലയളവ് നീട്ടാനോ മറ്റൊരു റെസിഡൻസി വിസയിലേക്ക് മാറ്റാനോ സാധാരണഗതിയിൽ സാധ്യമല്ല. ഈ വിസയ്ക്ക് 5 ഒമാൻ റിയാൽ, അതായത് ഏകദേശം 47.76 UAE ദിർഹം മാത്രമാണ് ഫീസ് ഈടാക്കുന്നത്. കുറഞ്ഞത് 6 മാസം കാലാവധിയുള്ള പാസ്പോർട്ട്, എമിറേറ്റ്സ് ID എന്നിവ യാത്രാവേളയിൽ കയ്യിലുണ്ടായിരിക്കണം. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലും റോഡ് മാർഗം വരുന്നവർക്കും അൽലാൻഡ് ബോർഡർ ക്രോസിംഗിലും ഈ വിസ സംവിധാനം ലഭ്യമാണ്. റോഡ് മാർഗം യാത്ര ചെയ്യുമ്പോൾ UAEയുടെ അതിർത്തി കടക്കുന്നതിനായി UAE അധികൃതർ നൽകേണ്ട എക്സിറ്റ് ഫീസ് കൂടി പ്രവാസികൾക്ക് നൽകേണ്ടി വരും. ഈ അളവ് പ്രത്യേകിച്ചും വിസയുടെ കാലാവധി അവസാനിക്കാറായവർക്ക് വിസ ചേഞ്ച് ചെയ്യുന്നതിനും അപ്രതീക്ഷിതമായി ഒമാൻ സന്ദർശിക്കേണ്ടി വരുന്ന വിദഗ്ധർക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഈ നടപടി UAEയും ഒമാനും തമ്മിലുള്ള വ്യക്തിഗത ബന്ധങ്ങളും സഞ്ചാര സ്വാതന്ത്ര്യവും കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. ഒമാൻ ചരിത്രപരമായും സാംസ്കാരികപരമായും ഇന്ത്യയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രാജ്യമാണ്. ഈ സൗഹൃദം ഇപ്പോൾ സാമ്പത്തിക സഹകരണത്തിന്റെ പുതിയ തലത്തിലേക്ക് കടക്കുകയാണ്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ പൂർത്തിയായി കഴിഞ്ഞു. വൈകാതെ തന്നെ ഈ കരാർ ഔദ്യോഗികമായി ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്വതന്ത്ര വ്യാപാര കരാർ പ്രാബല്യത്തിൽ വരുമ്പോൾ കരാറിൽ ഏർപ്പെടുന്ന രാജ്യങ്ങൾ പരസ്പരം നികുതി ഇളവുകൾ നൽകുകയോ തീരുവകൾ പൂർണ്ണമായി ഒഴിവാക്കുകയോ ചെയ്യുന്നു. ഇത് ഉൽപ്പന്നങ്ങളുടെ സേവനങ്ങളുടെ വില കുറയ്ക്കുന്നതിനും കയറ്റുമതിയും ഇറക്കുമതിയും വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. FTA യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് തിരിച്ചുള്ള ചരക്ക് വ്യാപാരത്തിൽ പരസ്പരം നികുതി ഇളവ് നൽകാനും സാധിക്കും. ഇത് ഇരു രാജ്യങ്ങളിലെയും ഉൽപ്പന്നങ്ങൾ കൂടുതൽ മത്സരക്ഷമമാവുകയും ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തിക വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യും. ചരക്കുകളിലെ നികുതി ഇളവുകൾ സംബന്ധിച്ച പട്ടിക തയ്യാറാക്കുന്നതിലെ തർക്കങ്ങളാണ് ചർച്ചകൾ പൂർത്തിയാക്കൽ വൈകാനുള്ള പ്രധാന കാരണം. അതായത് ഏതൊക്കെ ഉൽപ്പന്നങ്ങൾക്ക് ഇളവ് നൽകണം, എത്രത്തോളം ഇളവ് നൽകണം എന്ന കാര്യങ്ങളിലെ ധാരണ വൈകി. എന്നാൽ ഇപ്പോൾ എല്ലാ പ്രധാന വിഷയങ്ങളിലും സമവായത്തിൽ എത്തിയിട്ടുണ്ട്. US-ഉമായുള്ള വ്യാപാര ബന്ധങ്ങളിൽ ഇന്ത്യ ചില വെല്ലുവിളികൾ നേരിടുന്ന ഈ ഘട്ടത്തിൽ പുതിയ വിപണികൾ കണ്ടെത്താനും നിലവിലുള്ള വിപണി ബന്ധം ശക്തിപ്പെടുത്താനുമുള്ള ശ്രമങ്ങളിലാണ് രാജ്യം.
UAEയുമായി ഇന്ത്യ ഒപ്പുവെച്ച FTA വിജയകരമായി മുന്നോട്ട് പോകുന്നത് ഒമാനുമായുള്ള കരാറിന് ഒരു മികച്ച മാതൃകയും പ്രേരണയുമാണ് നൽകുന്നത്. ഒമാനുമായുള്ള FTA പൂർത്തിയാക്കുന്നതോടെ ഗൾഫ് സഹകരണ കൗൺസിലിലെ പ്രധാന രാജ്യങ്ങളുമായി ഇന്ത്യയുടെ വാണിജ്യ വ്യാപാര ബന്ധം ശക്തിപ്പെടും. ഖത്തറും ബഹ്റൈനും ഉൾപ്പെടെ മറ്റ് GCC രാജ്യങ്ങളും ഇന്ത്യയുമായുള്ള സ്വതന്ത്ര വ്യാപാര കരാറിന് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒമാൻ കരാർ മറ്റ് രാജ്യങ്ങളുമായുള്ള ചർച്ചകൾക്ക് വേഗം കൂട്ടും. ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ GCC വ്യാപാര പങ്കാളിയാണ് ഒമാൻ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഇതിനോടകം തന്നെ $10 ബില്യൺ കടന്നിട്ടുണ്ട്. ഒമാനിൽ 6000-ലധികം ഇന്ത്യൻ ഒമാൻ സംയുക്ത സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ കരാർ പ്രാബല്യത്തിൽ വരുന്നതോടെ വാണിജ്യ ബന്ധങ്ങൾ കൂടുതൽ വികസിക്കും. എണ്ണയിതര ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വ്യാപാരം വർദ്ധിപ്പിക്കാനും ഈ കരാർ ലക്ഷ്യമിടുന്നു. ഒമാൻ സർക്കാർ നൽകുന്ന വിസ ഓൺ അറൈവൽ ഇളവുകൾ UAEയിലെ പ്രവാസികൾക്ക് വ്യക്തിഗത തലത്തിൽ യാത്രയും വിസ നടപടിക്രമങ്ങളും ലളിതമാക്കുമ്പോൾ ഇന്ത്യ ഒമാൻ FTA ദേശീയവും അന്തർദേശീയവുമായ തലത്തിൽ വ്യാപാര സാധ്യതകൾ വികസിപ്പിക്കുന്നു. വിദഗ്ധരായ ഇന്ത്യൻ പ്രവാസികളുടെ ഒമാനിലേക്കുള്ള എളുപ്പത്തിലുള്ള പ്രവേശനം അവിടുത്തെ ബിസിനസ് പ്രൊഫഷണൽ രംഗത്തിന് ഉത്തേജനം നൽകിയേക്കാം. അതേസമയം ശക്തമാവുന്ന സാമ്പത്തിക ഉടമ്പടി ഇരു രാജ്യങ്ങൾക്കും സുസ്ഥിരമായ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുകയും ലോക വ്യാപാര ഭൂപടത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. ചുരുക്കത്തിൽ ഈ രണ്ട് തീരുമാനങ്ങളും ഗൾഫ് മേഖലയിലും ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലും പുതിയ വാതിലുകൾ തുറക്കുന്ന സുപ്രധാന ചുവടുവയ്പ്പുകളാണ്.